അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം വയനാടിന്റെ ദുരന്തത്തിൽപ്പെട്ട് ഒരുപാട് പേര് മരണപ്പെട്ടു പോയി. ഒരുപാട് പേർക്ക് വീടും മറ്റതൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ വല്ലാത്ത ദുഃഖത്തിലും വേദനയിലും കടന്നു പോകുന്ന ഒരു വല്ലാത്ത സങ്കട കാഴ്ചയുടെ, ദുരിത കാഴ്ചയുടെ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മുടെ കൊച്ചു കേരളം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അവരെ സഹായിക്കാനും അവരോടൊപ്പം ഓരം ചേർന്ന് നിൽക്കാനും വീട് നഷ്ടപ്പെട്ടു പോയവർക്ക് വീട് വെച്ചു കൊടുക്കാനും അതുപോലെ തന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തകരെ എല്ലാം മറന്നുകൊണ്ട് മുന്നിട്ട് ഇറങ്ങി വരുന്ന ഒരു സുന്ദരമായ നിമിഷമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. എന്നാൽ ഇവിടെ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ മുഴുവനും ഇപ്പോൾ പലരെയും കുറിച്ചിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇതൊക്കെ നടമാടുന്നതും നമ്മുടെ കൊച്ചു കേരളത്തിലാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വല്ലാത്ത ദുഃഖം തോന്നുന്നത്. കാരണം നമ്മളൊക്കെ അഭിമാനത്തോടെ, കാരണം ഒരു പ്രളയം വന്നപ്പോഴും ഒരു ഉരുൾപൊട്ടൽ വന്നപ്പോഴും എന്ത് കേരളത്തിൽ സംഭവിച്ചാലും എല്ലാവരും മതം നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ, നിറം നോക്കാതെ, ഇവന്റെ പേര് നോക്കാതെ സഹായിക്കാൻ ഇറങ്ങിയിരുന്ന അല്ലെങ്കിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സുന്ദരമായ കേരളത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് ചിലർ ഈ ചില്ല് ചില്ല് കൊട്ടാരത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ചില്ലലമാരയ്ക്കകത്തിരുന്നിട്ട് ഡയലോഗ് അടിക്കുന്ന ചില ആളുകളുണ്ട്. അവരെ കൈകാര്യം ചെയ്യാൻ അധികാരികൾക്കോ അല്ലെങ്കിൽ അവർക്ക് നിയമ നടപടിയെടുക്കാൻ ഗവൺമെന്റിനോ കഴിയാതെ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ ഖേദകരമായിട്ടുള്ള കാര്യം. കാരണം ഇവിടെ സന്നദ്ധ പ്രവർത്തകര്, നമ്മളവിടെ രാഷ്ട്രീയ പാർട്ടി വെച്ച് നോക്കേണ്ടതില്ല, അവിടെ നമ്മൾ മതസംഘടനകൾ വെച്ച് നോക്കേണ്ടതുള്ള നോക്കേണ്ടതില്ല. എല്ലാ ജാ- എല്ലാ സന്നദ്ധ പ്രവർത്തകരും ഈ പല പല രാഷ്ട്രീയവും പല പല മതസംഘടനയുള്ളവരായിരിക്കാം. ആരായിക്കൊള്ളട്ടെ, ആ പ്ര- ആ ഉരുൾപൊട്ടലിന്റെ സമയത്ത് ചെളിക്കുണ്ടത്തിൽ നിന്ന് എത്രയോ പാവപ്പെട്ടവരുടെ മൃതശരീരങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന ദയനീയ കാഴ്ച കണ്ടവരാണ് ഞാനും നിങ്ങളും. എന്നാൽ ഇതൊന്നും കാണാതെ ചില ചില സങ്കര ഇനത്തിൽപ്പെട്ട ചില ജീവികളുണ്ട്. മനുഷ്യരെന്ന പേര് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളോട് പോലും നമ്മുടെ ബഹുമാനം പോലും നഷ്ടപ്പെട്ടു പോകും. ഇവരെയൊക്കെ എങ്ങനെയാണ് മനുഷ്യരെന്ന് വിളിക്കുന്നത്? എന്നിട്ട് ചില്ലലമാരെ കൂട്ടിലിരുന്ന് വലിയ വലിയ വായ്ത്താളം വിളിക്കുന്ന ഡയലോഗ് അടിച്ചു വിടുകയാണ്. അവരവിടെ പോയിട്ട് അവർ മുന്നേ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇന്നലെ കൊടുത്ത് തച്ചെടുത്തുകൊണ്ട് വന്നവരാണ്, ഇന്നൊരു യൂണിഫോം ഇട്ട് ഇറങ്ങിക്കൊള്ളും എന്ന് പറഞ്ഞ് ആ കഷ്ടപ്പാടിന്റെ അങ്ങേയറ്റം സഹിക്കു പോകുന്ന ചില ആളുകളുണ്ട്. അവരെയൊക്കെ ഇട്ട് കളിയാക്കുമ്പോൾ ഇവർക്ക് എതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് നമ്മുടെ കേരള ഗവൺമെന്റിന് കഴിയാതെ പോകുന്നത്? മാത്രമല്ല, ഒരുപാട് മോശമായ കമന്റുകൾ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആ സമയത്ത് ചാനലാകുന്ന ചാനൽ മുഴുവനും ഇങ്ങനെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും കണ്ണ് നിറയുന്നു, ഹൃദയം വേദനിക്കുന്നു. എല്ലാവരും അന്ന് ടെലിവിഷന്റെ മുന്നിൽ തന്നെയാണ് ഇത് അറിയുന്നതിന് വേണ്ടി, ന്യൂസിന്റെ മുന്നിലാണ്. എന്തായി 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 നമ്മുടെ വയനാടിന്റെ അവസ്ഥകൾ എന്നറിയേണ്ടതിന് വേണ്ടി എല്ലാവരും പെടാ പാടുപെട്ട് ഓടുമ്പോൾ അതിന്റെ താഴെ വന്നിരുന്നിട്ട് ചില ചില വൃത്തിഹീനമായ കമന്റ് എഴുതിയവന്മാരുമുണ്ട്. പറയാതിരിക്കാൻ നിർവാഹമില്ല. കുറെ കാക്കാമാരല്ലേ മരിച്ചത്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നഷ്ടപ്പെട്ടു പോകട്ടെ, ഭൂമിക്ക് ഭാരമെന്ന് പറഞ്ഞ് കളിയാക്കിയ മനുഷ്യ ജീവികൾ എന്ന് പറയാൻ കഴിയില്ല, മൃഗത്തെക്കാളും. എന്നാലോചിച്ച് ഒരു അമ്മ പറഞ്ഞ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
മലവെള്ളപ്പാച്ചിലിൽ ഉരുൾപൊട്ടി വലിയ വലിയ കല്ലുകള്, മനുഷ്യന്റെ വലിപ്പം കാല് വലിപ്പമുള്ള കല്ലുകൾ ഒഴുകി വരുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ മലയുടെ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ വലിയ വനമാണ്, അതിന്റെ മുകളിൽ വലിയ വനമാണ്. ഇവിടെ ചെന്നപ്പോൾ ചിഹ്നം വിളിക്കുന്ന മൂന്ന് കാട്ടാനകൾ. ആ കാട്ടാനകൾ നമുക്ക് പ്രഭാതം വരെ കരഞ്ഞു കലങ്ങി കണ്ണുമായി നമുക്ക് അഭയം നൽകിയെന്ന് ഒരു ചിഹ്നം വിളിച്ച് മനുഷ്യനെ കുത്തി കൊലപ്പെടുത്തുന്ന, നമുക്ക് മനുഷ്യനെ കണ്ടാൽ ആക്രമിക്കുന്ന കാട്ടാനയ്ക്ക് പോലും ദയ തോന്നിയെങ്കിൽ അത് തോന്നാത്ത ചില മനുഷ്യരുണ്ട്. അവരെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് പ്രിയപ്പെട്ടവര്. അവരാണ് താഴെ വന്ന് കമന്റ് ഇടുന്നത്. പിന്നെ ഒരുപാട് പ്രിയപ്പെട്ട സഹോദരിമാര്, നമുക്കറിയാം പ്രളയകാ നമുക്കറിയാം ഉരുൾപൊട്ടലിന്റെ സമയത്ത് ഒലിച്ചുപോയ കൂട്ടത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, കുഞ്ഞുമക്കളുണ്ട്, ചെറിയ ചെറിയ ആറ് ആറും ഏഴ് മാസം പ്രായമുള്ള കുഞ്ഞുമക്കളുണ്ട്. അവരും ജീവനോടെ മാറി നിന്ന മറ്റു മാതാ മാതാ നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അപ്പൊ അവർ പാലിന് വേണ്ടി, മുലപ്പാലിന് വേണ്ടി തേങ്ങിക്കരയുമ്പോൾ നമ്മൾ അവർക്ക് നൽകാമെന്ന് പ്രിയപ്പെട്ട അമ്മമാര് പറഞ്ഞപ്പോൾ അതിനെയും കളിയാക്കിയവരുണ്ട്. ആ കളിയാക്കിയവർക്ക് കണക്ക് കൊടുത്തിട്ടുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവർ, എന്നാൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ മനസ്സ് ചിന്താഗതിയുള്ളവർ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ സത്യമായിട്ടൊരു മനസ്സിങ്ങൾക്ക് വിഷമം തോന്നില്ല പ്രിയപ്പെട്ടവർ? എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്രമേൽ ഭയാനകരമായ അല്ലെങ്കിൽ അതിഭയാനകരമായ ഒരു അവസ്ഥയാണ് നമ്മുടെ ഈ കേരളത്തിൽ സംഭവിച്ചത്. അവന്റെ താഴെ വന്നിട്ട് മതം നോക്കിയിട്ട് അല്ലേ ഓരോരുത്തരെ വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കളിയാക്കിയിട്ട് വീട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, നാല് കാശിന് വേണ്ടി ആരുടെയൊക്കെയോ എന്തൊക്കെയോ കണ്ടിട്ട് പ്രലോഭനങ്ങൾക്കും മറ്റുള്ള എന്തൊക്കെയോ കണ്ടിട്ടൊക്കെ ആയിരിക്കും കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ശുദ്ധ തെമ്മാടിത്തരമാണെന്ന് ഒന്ന് ചിന്തിക്കാൻ കഴിയാതെ പോകുന്നല്ലോ. ഞാൻ അവരുടെ പേരും പറയുന്നില്ല, ഞാൻ അവരെ കുറിച്ച് ഒന്നും പറയുന്നില്ല. കാരണം എന്തിന് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉള്ളവരെ പറഞ്ഞിട്ട് കാര്യം? കുറെ പബ്ലിസിറ്റി കൊടുക്കാന്നല്ലാതെ, അല്ലെങ്കിൽ നിയമ നടപടികൾ എടുക്കാൻ കഴിയുമെങ്കിൽ എടുക്കാൻ കഴിയണം. ഇതുപോലെയുള്ള മൃഗങ്ങളെ, ഇതുപോലെയുള്ള മനുഷ്യ ജീവികൾക്കും കൂടെ സഹജീവികൾക്കും കൂടെ നാണക്കേടുണ്ടാക്കുന്ന ഇതുപോലെ മനുഷ്യ ജീവ ജീവികളെ പോലും വെല്ലുവിളിക്കുന്ന ഇവന്മാരെയൊക്കെ ഒന്ന് പാഠം പഠിപ്പിക്കണം. കാരണം ഇത്രയുള്ള വർഗീയ ചിന്താഗതിയുമായി കൊച്ചു കേരളത്തിൽ നടക്കുമ്പോൾ നമ്മുടെ ഭാവി തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെയല്ലേ ഇവന്മാർ പഠിപ്പിച്ചു കൊടുക്കണേ. അള്ളാഹുവേ, വല്ലാത്തൊരവസ്ഥ, നല്ല ദുഃഖം തോന്നുന്നുണ്ടാണ് പ്രിയപ്പെട്ടവർ പ്രതികരിച്ചു പോകുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ സംഭവം നടന്നിട്ട് നാലഞ്ച് ദിവസമായി പ്രതികരിക്കണ്ട എന്ന് കരുതിയിരിക്കുമ്പോഴാണ് എന്റെ പ്രിയമുള്ളവരെ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ സങ്കടം തോന്നാറുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കണമല്ലോ, നമ്മൾ മിണ്ടാതിന്റെ കാര്യമില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം നിയമ നടപടി എടുക്കുക, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെയൊക്കെ പറയുന്നവരുടെ മുന്നിൽ ചില്ലലമാരൊക്കെ അകത്തിരുന്നിട്ട് എന്തും പറയാം. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, എന്തെങ്കിലും ഒരു രൂപയെങ്കിലും ഉമ്മാർ അയച്ചതിന്റെ ഒരു പ്രൂഫ് കാണിച്ചു തരാൻ പറ്റുമോ? ഇപ്പം സർക്കാരിന്റെ ദുരിതാശ്വാസ സഹായത്തിന്റെ ഫണ്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു രൂപയെങ്കിലും ഒരു നൂറ് രൂപ അയച്ചതെങ്കിലും അവർക്ക് അതിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരുന്നിട്ട് ചെയ്യുന്നവരെ കൂടെ അപമാനിക്കപ്പെടുമ്പോൾ വല്ലാത്ത മോശമാണ്. ഇത് ഇവരുടെയൊക്കെ വീട്ടിൽ വരണം, ഇവരുടെയൊക്കെ വീട്ടിൽ വരുമ്പോഴേ ഇതിന്റെയൊക്കെ വില മനസ്സിലാവുകയുള്ളൂ. ആരാണ് രക്ഷിക്കുന്നതെന്നും ആരാണ് തന്നെ സഹായിക്കുന്നതെന്നും ആരാണ് എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്നൊക്കെ അപ്പോഴേ അറിയാൻ കഴിയൂ. അതുവരെയൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും.
അതുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ ഉപദ്രവത്തിൽ നിന്ന് നമ്മളെ കാക്കുമാറാകട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥന നടത്താൻ കഴിയുകയുള്ളൂ.